കൂട്ടത്തോടൊത്തു വിലസിടുവതിന്നു വേണ്ടി ശ്രേഷ്ഠത്വമാർന്ന പുരവൈരി തനൂജനാകും വേട്ടയ്ക്കരന്റെ പദമൻപൊടു കുമ്പിടുന്നേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. വേദിയിലിരിക്കുന്ന തന്ത്രിവര്യൻ ഉൾപ്പെടെയുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എന്നെ ഇവിടേക്ക് ഇതിനായി ക്ഷണിച്ച ജയശ്രീ ഓപ്പോൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വർഷങ്ങളായിട്ട് ഈ കുടുംബക്ഷേത്രത്തിൽ കളമെഴുത്തുപാട്ട് നടക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ബേബി കുറുപ്പ്, അച്ഛൻ ഗോവിന്ദ കുറുപ്പ്, മകൻ സജേഷ്, ഇവരൊക്കെയാണ് ഇവിടെ വേട്ടയ്ക്കരമ്പാട്ടിന് സാധാരണ വരാറുള്ളത്. ഇന്ന് അവരുടെ ബേബിയുടെ ശിഷ്യനായിട്ടുള്ള ഹരീഷ് നാഗരശ്ശേരി, അതുപോലെ അച്ചു അച്യുതൻ, ഇങ്ങനെ രണ്ടുപേരാണ് ഇന്നിവിടെ എത്തിയിട്ടിരിക്കുന്നത്. അവർക്ക് ഹസ്ബൻഡിനും കുടുംബത്തിനും ഇവിടെ വരാൻ സാധിക്കാത്തത് കൊണ്ട് ഇന്ന് അവരിവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഈ ക്ഷേത്രമായിട്ട് അല്ലെങ്കിൽ കുടുംബക്ഷേത്രമായിട്ട് മുമ്പേ ധാരാളം കേട്ടുപരിചയമുണ്ട്. മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തവണ ഇവിടെ ഞാൻ വന്നിട്ടുമുണ്ട്. പക്ഷെ ഇന്ന് എൻ്റെ ജന്മ പുണ്യം എന്ന് തന്നെ പറയാം, വൈശാഖ കാലത്ത് ഇങ്ങനെയൊരു സുദിനത്തിൽ ഈ ഒരു ആദരവ്, അതും നമ്മുടെ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തന്ത്രിവര്യൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാൻ സാധിച്ചത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, അതായത് ഒരു നാടിൻ്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് ക്ഷേത്രമാണ്, ഊർജ സ്രോതസ്സാണ്. അവിടെ എത്തുന്ന ഭക്തജനങ്ങളുടെ നാമജപവും ഭക്തി നിർഭരമായിട്ടുള്ള സാന്നിധ്യവുമാണ് മറ്റെല്ലാ ചടങ്ങുകളോടൊപ്പം, അതായത് താന്ത്രിക തന്ത്ര താന്ത്രിക പ്രകാര തന്ത്രശാസ്ത്ര പ്രകാരമുള്ള ചടങ്ങുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, കളമെഴുത്തുപാട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ ഊർജ്ജദായകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ. അതോടൊപ്പം നമുക്ക് സാധാരണക്കാരായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും നാമജപം എന്നത് ഏറ്റവും പ്രധാനമാണ്. ഒരു പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രാമായണത്തിന്റെ പേരിൽ അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ വരെ എത്തുവാനും നാരായണീയത്തിന്റെ പേരിൽ ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് ക്ഷണം ലഭിച്ച അവിടുന്ന് പുരസ്കാരം, ശ്രേഷ്ഠാചാര്യ പുരസ്കാരം സ്വീകരിക്കാനും സാധിച്ചത് പൂർവജന്മ സുകൃതം കൊണ്ടായിരിക്കാം. അതുകൂടാതെ നമ്മൾ ചെയ്താൽ, അതായത് ഈ ജന്മത്തെ സുകൃതം എന്ന് പറയുന്നത് ഞാൻ ചെയ്തു പോകുന്നൊരു കാര്യം, അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഞാൻ അതാണ് ആലോചിച്ചത്. ആ കസേരയിലിരിക്കുന്ന കുട്ടികളെക്കാൾ താഴെ പ്രായമുള്ള സമയത്ത് തന്നെ ലിഖിത ജപം, അതായത് നാരായണ നാമം എഴുതുക എന്നൊരു സമ്പ്രദായം കുട്ടിക്കാലം മുതൽക്ക് ശീലിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. മുത്തശ്ശിയൊക്കെ വളരെ ആധ്യാത്മികമായിട്ടുള്ള മേഖലയിൽ വർത്തിക്കുന്ന ഒരാളാണ്. അത് കണ്ടും കേട്ടും പരിചയിച്ചത് കൊണ്ടായിരിക്കാം അങ്ങനെയൊരു ശീലം. അതായത് നമ്മുടെ നാമജപത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ വ്യക്തിത്വത്തെ ഉയർത്തുവാനും ഒക്കെ മനോധൈര്യം കൈവരും. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കി പറയാണ്. ഒരു കുട്ടിയും അങ്ങനെ ജീ നാമജപത്തിലൂടെ അല്ലെങ്കിൽ ശീലിക്കുന്ന ഒരു കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല. അതേപോലെ പുരാണ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കുകയും പാരായണം ചെയ്യുകയും അതിലെ അന്തസ്സത്ത ഉൾക്കൊള്ളുകയും ചെയ്യുന്ന കുടുംബത്തിലെ കുട്ടികളോ മുതിർന്നവരാരും തന്നെ അവർക്ക് നല്ല സഹനശക്തി സഹനശേഷി ഉണ്ടാവും, ധൈര്യമുണ്ടാവും. ആത്മസമർപ്പണത്തോടു കൂടിയിട്ട് എല്ലാം ഭഗവാന്റെ ഇച്ഛ എന്ന രീതിയിൽ സ്വീകരിക്കാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ജന്മം ഞാൻ ചെയ്ത സുഹൃതം എന്ന് പറയുന്നത് ഈ കുട്ടിക്കാലം മുതൽക്ക് തന്നെ ലിഖിത ജപം എന്നൊന്ന് ശീലിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു നാമം എഴുതുക എന്നൊരു സമ്പ്രദായം, അതായത് ഏത് ഏത് നാമമോ, അതായത് നമശിവായ ആവാം, നാരായണ, അമ്മേ നാരായണ, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള മന്ത്രം, ഏത് മന്ത്രമാണോ നമുക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അത് എഴുതി ശീലിക്കുക. കാരണം ഒരു നാമം എഴുതി കഴിഞ്ഞാൽ അഞ്ച് നാമം ജപിച്ചതിന് സമമാണ് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കാരണം ഒരു നാമം നമ്മൾ എഴുതുന്ന സമയത്ത് ആ നാമം നമ്മുടെ കൈകൊണ്ട് എഴുതുന്നു, കണ്ണുകൊണ്ടത് കാണുന്നു, ചെവി കൊണ്ട് നമ്മൾ തന്നെ ചൊല്ലുന്ന നാവ് കൊണ്ട് നമ്മൾ ചൊല്ലുന്നത് നമ്മൾ തന്നെ കേൾക്കുന്നു, ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ രൂപം മനസ്സിൽ നിറയുന്നു. അങ്ങനെ ആത്മസമർപ്പണത്തോടു കൂടിയിട്ട് പ്രതിഫലേച്ഛ കൂടാതെ നാമം ലിഖിത ജപം ശീലിക്കുന്ന ശീലിക്കുക എന്നത് നമ്മുടെ ആത്മീയമായ ഉയർച്ചയ്ക്ക് വളരെയധികം സാധിക്കും എന്നുള്ളത് ആചാര്യന്മാരും അതുപോലെ പൂർവ്വ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നതുകൊണ്ട് അങ്ങനെ ശീലിച്ചിട്ടുണ്ടായിരുന്നു. അക്ഷരലക്ഷം നാമജപം, അതായത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഒരു എക്സാം പാസ്സാവാണ്ട് വെച്ചാൽ ശരി ഒരു ആയിരം രൂപയുടെ വഴിപാട്, അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അതിന് വേണ്ടിയിട്ട് വഴിപാട് നേരുക എന്നുള്ളൊരു സമ്പ്രദായം അല്ല. നമ്മൾ പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈശ്വര സാക്ഷാത്കാരമാണ്. അതിലേക്ക് എത്താനുള്ള പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ് നാമജപവും പാരായണവും കീർത്തനവും ക്ഷേത്ര ദർശനവും ഒക്കെ അതിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ ഒരു ചെലവും ഇല്ലാത്ത കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നാമജപമാണ്. അതോടൊപ്പം തന്നെ എഴുതി ശീലിച്ചാൽ അത് അത്രയും ഉത്കൃഷ്ടമാണ് എന്ന് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതായത് അങ്ങനെ നാമം എഴുതി ശീലിച്ചത് കൊണ്ട് അക്ഷരലക്ഷം നാമം എഴുതി കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ നമ്മളറിയാതെ മറ്റ് ഉയർന്ന തലത്തിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളത് എൻ്റെ അനുഭവമാണ്. അങ്ങനെ അക്ഷരലക്ഷം മാത്രമല്ല, ന എന്നുള്ളതിന് ഒരു ലക്ഷം, രാ എന്നുള്ളതിന് ഒരു ലക്ഷം, യാ എന്നുള്ളതിന് ഒരു ലക്ഷം, ന എന്നുള്ളത്, അപ്പൊ നാ രാ യ ണ നമ്മൾക്ക് നാല് ലക്ഷം നാമം അവിടെ എഴുതി കഴിഞ്ഞു. അങ്ങനെ മാത്രമല്ല, അങ്ങനെ പതിനാറ് ലക്ഷം നാരായണനാമം എഴുതിയിട്ട് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ സമർപ്പിക്കാനുള്ള ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് നാമം എഴുതാനുള്ള സമയമില്ല. ധാരാളം ക്ഷേത്രങ്ങളിൽ ഇതുപോലെ പാരായണങ്ങളും പ്രഭാഷണങ്ങളും അതുപോലെ ക്ലാസ്സുകളും ആധ്യാത്മിക പഠന ക്ലാസ്സുകളായിട്ട് നടക്കുന്നതുകൊണ്ട് ജപം ഇന്നും തുടരുന്നുണ്ട്. അതേപോലെ നാരായണനാമം മറ്റുള്ളവരെ കൊണ്ട് ധാരാളം എഴുതിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെയുള്ള നല്ല നല്ല അവസരങ്ങൾ ഭഗവാൻ തന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. എന്തായാലും ഈ ഒരു സുദിനത്തിൽ നിങ്ങളോടൊപ്പം ഈ വേദിയിൽ പങ്കിടാനും ഇങ്ങനെ ഒരു ആദരവ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്വീകരിക്കാനും നിങ്ങളൊക്കെ കാണാനും സാധിച്ചത് വളരെയധികം സന്തോഷം.
കൂടാതെ എനിക്കൊരു നാരായണീയ പാരായണ സമിതിയുണ്ട്, നവനീതം എന്നാണ് അതിൻ്റെ പേര്. ഏകദേശം അഞ്ഞൂറോളം പേരുണ്ട് നാരായണീയം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ കൂട്ടായ്മയിൽ. അതിലുള്ള സഹോദരിമാരും ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്നാല് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കും എൻ്റെ പ്രത്യേക സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. എന്നെ ഇവിടേക്ക് ക്ഷണിച്ച ജയശ്രീ ഒപ്പോൾക്കും പ്രത്യേകം കുടുംബത്തിനും പ്രത്യേകം സന്തോഷവും നന്ദി അറിയിക്കുന്നു. ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.
ശ്രീമതി സുമംഗലെ എല്ലാവിധ അനുഗ്രഹങ്ങളും വേട്ടയ്ക്കരനും മഹാദേവിയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസാനമായി.